ഇറാഖിലെ വാലി ഓഫ് പീസിനെ കുറിച്ച് ഞങ്ങൾക്കറിയോ? മില്യൺ കണക്കിന് ഖബറുകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഖബർസ്ഥാൻ കാണാം. ഇറാഖിലെ വാലി ഓഫ് പീസിലെ കാഴ്ചകൾ.
പിന്നെ കുറേ ക്യാനിൽ വെള്ളം, കുറേ കത്തിക്കുന്ന സാധനങ്ങൾ, മെഴുകുതിരിയുണ്ട്. ഇതിനെ കൊണ്ടുപോകുന്നുണ്ട്, ഊതുപത്തി കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ കണ്ട ഫോട്ടോ, ഇവർ രണ്ടാളെയും കബറെടുത്തത് ഈ സ്ഥലത്താണ് ഒറ്റാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് ആ ഭാഗത്ത്.
ഇറാഖിലെ ഭൂരിപക്ഷമായ ഷിയാക്കളുടെ ഏറ്റവും വലിയ ആരാധനാ കേന്ദ്രമാണ് ഇമാം അലി പള്ളി. ലോകത്തിലെ ഏറ്റവും വലിയ ഖബർസ്ഥാനുള്ളത് ഇറാഖിലെ നജഫിലാണ്. ഇറാഖിലെ എല്ലാ ഗവർണറേറ്റിലും മരണപ്പെട്ട ആളുകളെ ദൂരങ്ങൾ താണ്ടി ഇവിടെയാണ് അടക്കം ചെയ്യുന്നത്. 15 കിലോമീറ്ററോളം വിസ്തൃതിയുള്ള ഏറ്റവും വലിയ ഖബർസ്ഥാനാണിത്. 8 ദശലക്ഷത്തിലധികം ഖബറുകളാണ് ഇവിടെയുള്ളത്. വാദി സലാമിൽ ഖബറുകൾ അടക്കം ചെയ്യുന്നത് മരണപ്പെട്ട ആത്മാവിന് നല്ലതാണെന്നും ഇമാം അലി റളിയല്ലാഹു അൻഹ എപ്പോഴും വന്ന് അവരെ സന്ദർശിക്കുമെന്നാണ് ഷിയാക്കളുടെ വിശ്വാസം. വാദി സലാമിന്റെ പുറത്ത് ഇതുപോലെ ഒരുപാട് വെള്ളങ്ങളടങ്ങിയ കുപ്പികൾ കാണാം. ഖബറുകൾ കഴുകുന്നത് അവരുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടിയാണെന്ന് ഷിയാക്കൾ വിശ്വസിക്കുന്നു. ഓരോ ഖബറുകളുടെ മുകളിലും ഫോട്ടോ സ്ഥാപിക്കുന്നത് മരിച്ചവർ തങ്ങളെ വിട്ടു പോയിട്ടില്ലെന്നും എന്നും തങ്ങളോടൊപ്പം ജീവിക്കുന്നു എന്നുള്ള വിശ്വാസത്തിലാണ്. വർഷത്തിൽ 50,000-ത്തിലേറെ മയ്യത്തുകളെത്തുന്ന വാദി സലാം ഒരു വലിയ അത്ഭുതമാണ്.